ഇന്നലെ രാത്രി എൻ്റെ മനസ്സലിയിച്ചൊരു കാഴ്ചയാണിത്. ഈ മഴയത്ത് ഒരു പുതപ്പ് പോലും ഇല്ലാണ്ട് പാലത്തിന്റെ അടിയിൽ കിടന്നുറങ്ങുന്ന കുറച്ച് അമ്മമാരും കുറച്ച് അപ്പൂപ്പന്മാരും, അവർക്ക് കൂട്ടിനായ രണ്ട് പട്ടികളും. ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ പുതപ്പ് മേടിച്ചു കൊടുത്തു. അപ്പോഴാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒന്നും കഴിച്ചിട്ടില്ല എന്ന്. ഈ മഴയും തണുപ്പുള്ള സമയത്ത് അവർക്കൊരു പുതപ്പ് കിട്ടിയപ്പോൾ തന്നെ അവർക്ക് ആശ്വാസമായി. വീടില്ലാത്തതുകൊണ്ടാണ് ഇവരെല്ലാവരും ഈ പാലത്തിന്റെ അടിയിൽ വന്ന് കിടക്കുന്നത്. ഉടുക്കാൻ തുണിയോ കിടക്കാൻ സ്ഥലമോ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് ഇവരിവിടെ കഴിയുന്നത്. ഈ വീഡിയോ എടുക്കാൻ കാരണം തന്നെ എനിക്ക് എന്നും ഇവിടെ വന്ന് കൊടുക്കാൻ പറ്റില്ല ഇവർക്ക്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവഴി പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കണേ. തിരുവനന്തപുരം തകരപ്പറമ്പ് പാലത്തിന്റെ അടിയിൽ മാത്രമല്ല, പല കടത്തിണ്ണകളിൽ ഇവരെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അവരൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ പിന്നെ അവിടെ പോയി തട്ടുകടയിൽ പോയി അവർക്ക് ദോശയെല്ലാം വാങ്ങിച്ചു കൊടുത്ത്. ആ അമ്മുമ്മയൊക്കെ വിശന്ന് കിടന്ന് ഉറങ്ങിപ്പോയതാണ്. ഞാൻ പിന്നെ രാത്രി ദോശ കൊണ്ട് കൊടുത്തപ്പോൾ അവരൊക്കെ കഴിച്ച് സുഖമായി കിടന്നുറങ്ങി. ഇവർക്ക് ആഹാരം മേടിച്ച് പറഞ്ഞ വഴിയിൽ എൻ്റെ വണ്ടി പഞ്ചറായി. ആറ്റുകാലുള്ള പ്രവീൺ ചേട്ടൻ്റെ ഓട്ടോയിൽ കയറിയിട്ടാണ് അവസാനം ഞാൻ എല്ലാവർക്കും ദോശ മേടിച്ചു കൊടുത്തത്. പാതിരാത്രി എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത പ്രവീണിനെ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അവർക്ക് പോയി നിൽക്കാൻ ഒരു സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അവർ ഈ പാലത്തിൻ്റെ അടിയിൽ വന്ന് കിടക്കുന്നത്. പലരും അവരെ ഉപദ്രവിക്കണായിട്ട് അവർ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് ഞാൻ പറയുന്നില്ല. അവിടെ കിടക്കാനോ അവിടെ ഇരിക്കാനോ ഒന്നും സമ്മതിക്കാതെ അവരെ ഓടിച്ചു വിടുന്നതായിട്ട് പറയുന്നു. ഈ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നാളല്ലേ ഉള്ളൂ. അവർ അവിടെയെങ്കിലും പാലത്തിൻ്റെ അടിയിലെങ്കിലും ജീവിച്ച് പോട്ടെ. ആരും അവരെ ഉപദ്രവിക്കരുത് പ്ലീസ്. തിരുവനന്തപുരം തകരപ്പറമ്പ് പാലത്തിൻ്റെ അടിയിലാണ് ഇവർ കിടക്കുന്നത്. നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യുക. പിന്നെ അവരെ ഉപദ്രവിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.